ആചാര്യ ചാണക്യന്റെ ഉപദേശം: ക്ഷണിക്കാതെ പോകേണ്ട ഏഴ് പുണ്യസ്ഥലങ്ങൾ. ചാണക്യൻ ചന്ദ്രഗുപ്തനോട് പറയുന്നു, ഹേ ചന്ദ്രഗുപ്ത, കഴിഞ്ഞ തവണ ക്ഷണിച്ചാൽ പോലും പോകരുതാത്ത ഏഴ് സ്ഥലങ്ങളെക്കുറിച്ച് ഞാൻ നിനക്ക് പറഞ്ഞു തന്നിരുന്നു. എന്നാൽ ഇന്ന് ഞാൻ നിനക്ക് ഏഴ് സ്ഥലങ്ങളെക്കുറിച്ച് പറഞ്ഞുതരും. അവിടെ നിന്നെ ആരും ക്ഷണിച്ചില്ലെങ്കിലും പോകേണ്ടത് നിന്റെ കടമയാണ്, നിന്റെ ബാധ്യതയാണ്, നിന്റെ ധർമ്മം കൂടിയാണ്. ഈ സ്ഥലങ്ങളിൽ ഏത് സാഹചര്യത്തിലും നീ പോകണം. അവിടെ പങ്കെടുക്കേണ്ടത് നിനക്ക് അത്യന്താപേക്ഷിതമാണ്. ക്ഷണിക്കാതെ തന്നെ തീർച്ചയായും പോകേണ്ട ഈ ഏഴ് സ്ഥാനങ്ങളെക്കുറിച്ചുള്ള അറിവാണ് ഞാനിന്ന് നിനക്ക് നൽകുന്നത്. ഹേ ചന്ദ്രഗുപ്ത, ഈ കാര്യങ്ങൾ നിന്റെ ജീവിതകാലം മുഴുവൻ പ്രയോജനപ്പെടും. അതുകൊണ്ട് എന്റെ വാക്കുകൾ ശ്രദ്ധയോടെ കേൾക്കുക, കാരണം അവ അമൂല്യമാണ്. ഞാൻ എല്ലാ ദിവസവും നിങ്ങൾക്ക് വേണ്ടി ചാണക്യനീതിയുടെയും ജീവിതനീതിയുടെയും അടിസ്ഥാനത്തിൽ പ്രചോദനാത്മകവും വിജ്ഞാനപ്രദവുമായ കാര്യങ്ങൾ കൊണ്ടുവരാറുണ്ട്. നിങ്ങൾക്ക് ഞങ്ങളുടെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ആദ്യം തന്നെ കമന്റ് ബോക്സിൽ ചാണക്യ നീതി എന്ന് എഴുതുക. ഒപ്പം ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുവഴി ഞങ്ങളുടെ ഓരോ പുതിയ വീഡിയോയും ആദ്യം നിങ്ങളിലെത്താൻ സഹായിക്കും. അതോടൊപ്പം ബെല്ലൈക്കൺ അമർത്താനും മറക്കരുത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. ഒന്ന്. സഹോദരന്റെയോ സുഹൃത്തിന്റെയോ മകളുടെ വിവാഹം. ഹേ ചന്ദ്രഗുപ്ത, നിനക്കറിയാമോ, സഹോദരനും സുഹൃത്തും ജീവിതത്തിൽ സ്വന്തമാണ്. സഹോദരൻ ജന്മം കൊണ്ട്, രക്തബന്ധം കൊണ്ട് നിന്നോടൊപ്പം ചേർന്നിരിക്കുന്നു. എന്നാൽ സുഹൃത്ത് നീ നിന്റെ പെരുമാറ്റം, നിന്റെ മനോഭാവം, നിന്റെ സ്നേഹം എന്നിവയാൽ സ്വന്തമാക്കുന്ന വ്യക്തിയാണ്. അതുകൊണ്ടാണ് പലപ്പോഴും സൗഹൃദബന്ധം രക്തബന്ധത്തേക്കാൾ ആഴമേറിയതും ശാശ്വതവുമാകുന്നത്. ഇനി ചിന്തിക്കൂ, സഹോദരന്റെയോ സുഹൃത്തിന്റെയോ മകളുടെ വിവാഹം നടക്കുമ്പോൾ അവർ നിന്നെ ക്ഷണിച്ചാലുമില്ലെങ്കിലും നീ അവിടെ പോകാതിരിക്കുന്നത് ഉചിതമാണോ? ഈ അവസരം അങ്ങനെയുള്ളതാണ്. അവിടെ നിന്നെ ക്ഷണിക്കാതെയും നീ തീർച്ചയായും എത്തിച്ചേരണം. കാരണം വിവാഹം വെറുമൊരു സാമൂഹിക പരിപാടിയല്ല, മറിച്ച് അത് ധർമ്മം, പാരമ്പര്യം, സംസ്കാരം എന്നിവ നിറഞ്ഞ ഒരു യജ്ഞമാണ്. കന്യാദാനം ശാസ്ത്രങ്ങളിൽ ഏറ്റവും വലിയ ദാനമായി കണക്കാക്കപ്പെടുന്നു. ഒരു മനുഷ്യൻ എത്ര സ്വത്ത് ദാനം ചെയ്താലും, എണ്ണമറ്റ പശുക്കളെ ദാനം ചെയ്താലും കന്യാദാനത്തിന്റെ പ്രാധാന്യം ഏറ്റവും ഉയർന്നതായി പറയുന്നു. കാരണം ഇത് വെറുമൊരു ദാനമല്ല, മറിച്ച് ഇതൊരു കുടുംബത്തിന്റെ സംസ്കാരത്തിന്റെയും അന്തസ്സിന്റെയും പ്രതീകമാണ്. സഹോദരനോ സുഹൃത്തോ സ്വന്തം മകളെ യാത്രയാക്കുമ്പോൾ അവരുടെ ഹൃദയത്തിൽ നിരവധി ഭാവങ്ങൾ ഇരമ്പും. അഭിമാനം, വേദന, സ്നേഹം, പ്രതീക്ഷ. അത്തരമൊരു സമയത്ത് നിന്റെ സാന്നിധ്യം അവരുടെ മനസ്സിന് ബലം നൽകും. ഹേ ചന്ദ്രഗുപ്ത, ഓർക്കുക, ജീവിതത്തിൽ ആർക്കും ഒറ്റയ്ക്ക് ജീവിക്കാൻ കഴിയില്ല. സുഖവും ദുഃഖവും പങ്കുവയ്ക്കപ്പെടുമ്പോൾ മാത്രമേ ജീവിതം അർത്ഥവത്താകൂ. നീ ക്ഷണിക്കാതെ സഹോദരന്റെയോ സുഹൃത്തിന്റെയോ മകളുടെ വിവാഹത്തിനെത്തുമ്പോൾ നിന്റെ സ്നേഹം വാക്കുകളിൽ മാത്രമല്ല, പ്രവൃത്തിയിലും ജീവിക്കുന്നുവെന്ന് അത് തെളിയിക്കുന്നു. നിന്റെ ഈ സാന്നിധ്യം ആ കുടുംബത്തിന് ഒരു താങ്ങും തണലുമാണ്. ചിന്തിക്കൂ, ഏതെങ്കിലും കാരണവശാൽ നിനക്കും സുഹൃത്തിനുമിടയിൽ സംസാരം നിലച്ചിരിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ സഹോദരനുമായി അകൽച്ചയുണ്ടെങ്കിൽ, അതിനർത്ഥം അവരുടെ ഏറ്റവും വലിയ ആഘോഷത്തിൽ പോലും നീ പങ്കെടുക്കാതിരിക്കണമെന്നാണോ? ഇല്ല, തീർച്ചയായുമല്ല. ആ നിമിഷം എല്ലാ അഭിപ്രായവ്യത്യാസങ്ങളും മറന്ന് നീ അവിടെ എത്തിച്ചേരണം. കാരണം മകളുടെ വിവാഹം അവളുടേത് മാത്രമല്ല, മുഴുവൻ കുടുംബത്തിന്റെയും സമൂഹത്തിന്റെയും ആഘോഷമാണ്. ക്ഷണിക്കാതെ പോകുന്നതിലെ മഹത്വം.
ഒന്ന്, സ്നേഹത്തിന്റെയും വിശ്വാസത്തിന്റെയും പ്രതീകം. ക്ഷണിക്കാതെയും നീ വിവാഹത്തിനെത്തുമ്പോൾ ആ കുടുംബത്തിന്റെ സുഖദുഃഖങ്ങൾ നീ സ്വന്തമായി കണക്കാക്കുന്നു എന്ന സന്ദേശമാണ് നൽകുന്നത്. ഈ വിശ്വാസം ബന്ധങ്ങൾക്ക് ആഴം നൽകുന്നു. രണ്ട്, സാമൂഹിക ഐക്യത്തിന്റെ സന്ദേശം. വിവാഹം രണ്ട് വ്യക്തികളുടെ മാത്രമല്ല, രണ്ട് കുടുംബങ്ങളുടെ സംഗമമാണ്. നീ അവിടെ എത്തുമ്പോൾ അത് സാമൂഹിക ഐക്യം ശക്തിപ്പെടുത്തുന്നു. മൂന്ന്, ധർമ്മത്തിന്റെയും പുണ്യത്തിന്റെയും അവസരം. വിവാഹ ചടങ്ങുകളിൽ പങ്കെടുക്കുന്നത് പുണ്യം നൽകുന്ന പ്രവൃത്തിയായി ശാസ്ത്രങ്ങൾ പറയുന്നു. ഹേ ചന്ദ്രഗുപ്ത, നിന്റെ സാന്നിധ്യം വെറുമൊരു ഔപചാരികതയായിരിക്കുമെന്ന് കരുതരുത്. നിന്റെ സാന്നിധ്യം ആ കുടുംബത്തിനൊരു അനുഗ്രഹം പോലെയായിരിക്കും. നീ വേണമെങ്കിൽ ഒരു ചെറിയ സമ്മാനം കൊണ്ടുവരാം, അല്ലെങ്കിൽ നിന്റെ ആശംസകൾ മാത്രം കൊണ്ടുപോവുക. എങ്കിലും നിന്റെ സാന്നിധ്യം തന്നെയാണ് ഏറ്റവും വലിയ സമ്മാനം. വരമാല ചാർത്തുമ്പോൾ, കന്യാദാനം നടത്തുമ്പോൾ, വിടവാങ്ങലിന്റെ വികാരനിർഭരമായ നിമിഷം വരുമ്പോൾ ആ കുടുംബത്തിന്റെ കണ്ണുകൾ ചുറ്റും തങ്ങളുടെ സ്വന്തക്കാരെ തിരയും. അവർ നിന്നെ അവിടെ കാണുകയാണെങ്കിൽ അവരുടെ ഹൃദയത്തിന് സത്യമായ ആശ്വാസം ലഭിക്കും. സ്വന്തക്കാരുടെ ശുഭകാര്യങ്ങളിൽ പങ്കുചേരുക എന്നതാണ് യഥാർത്ഥ ധർമ്മം. സ്വന്തം ആളുകളുടെ സുഖദുഃഖങ്ങളിൽ പങ്കെടുക്കാത്ത ഒരു വ്യക്തിക്കും ജീവിതത്തിൽ ഒരിക്കലും സത്യമായ ആദരവ് ലഭിക്കില്ല. അതുകൊണ്ട് ഹേ ചന്ദ്രഗുപ്ത, സഹോദരന്റെയോ സുഹൃത്തിന്റെയോ മകളുടെ വിവാഹം നടക്കുമ്പോൾ നീ ക്ഷണിക്കാതെയും അവിടെ എത്തിച്ചേരേണ്ടത് നിന്റെ ധർമ്മമാണ്. ഇത് നിന്റെ കടമ മാത്രമല്ല, നിന്റെ ജീവിതത്തിന്റെ അഭിമാനം കൂടിയാണ്. രണ്ട്, ഗുരുവിന്റെ വീട്. ഹേ ചന്ദ്രഗുപ്ത, കേൾക്കുക. മനുഷ്യന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ വരദാനമെന്തെങ്കിലുമുണ്ടെങ്കിൽ അത് ഗുരുവാണ്. അമ്മ നിനക്ക് ജന്മം നൽകുന്നു, അച്ഛൻ നിന്നെ പോറ്റി വളർത്തുന്നു. എന്നാൽ ഗുരു നിനക്ക് ആത്മാവിന്റെ ബോധം നൽകുന്നു. അന്ധകാരത്തിൽ നിന്ന് പ്രകാശത്തിലേക്ക് നിന്നെ നയിക്കുന്നത് ഗുരു മാത്രമാണ്. ഹേ ചന്ദ്രഗുപ്ത, അതുകൊണ്ട് നീ ഓർക്കണം, ഗുരുവിന്റെ വീട് അങ്ങനെയുള്ള ഒരിടമാണ്. അവിടെ നിന്നെ ക്ഷണിക്കാതെയും നിനക്ക് പോകാം. അവിടെ എത്തേണ്ടത് നിന്റെ കടമയാണ്. കാരണം ഗുരുവിന്റെ വീടിന്റെ വാതിൽ എപ്പോഴും ശിഷ്യനുവേണ്ടി തുറന്നിരിക്കും. ഗുരുവിന്റെ വീട് വെറും നാല് ചുവരുകളുള്ള കെട്ടിടമല്ല, അത് അറിവിന്റെ ക്ഷേത്രമാണ്. അത് ഒരു പുണ്യതീർത്ഥമാണ്. അവിടെ ഇരിക്കുമ്പോൾ ശിഷ്യന്റെ ജീവിതത്തിൽ പുതിയ സംസ്കാരങ്ങൾ, പുതിയ ചിന്തകൾ, പുതിയ ദിശ എന്നിവയുടെ പ്രവാഹമുണ്ടാകുന്നു. അതുകൊണ്ട് ഹേ ചന്ദ്രഗുപ്ത, നീ ഒരു യഥാർത്ഥ ശിഷ്യനാണെങ്കിൽ ഗുരുവിന്റെ വീട്ടിൽ പോകുന്നത് നിനക്ക് വെറുമൊരു കടമ മാത്രമല്ല, ഭാഗ്യം കൂടിയാണ്. ഗുരുവിന്റെ വീട്ടിൽ പോകുമ്പോൾ നീ ഇത് കാണിച്ചു കൊടുക്കുന്നു, അറിവിനുവേണ്ടി നീ വിശക്കുന്നവനാണ് എന്ന്. അവരുടെ അനുഗ്രഹത്തിനുവേണ്ടി ദാഹിക്കുന്നവനാണ് നീ. അവരുടെ സാമീപ്യത്തിലിരുന്ന് നിന്റെ മനസ്സിനെ ശുദ്ധീകരിക്കാൻ നീ ആഗ്രഹിക്കുന്നു. ക്ഷണിക്കാതെ ഗുരുവിന്റെ വീട്ടിൽ പോകുന്നത് നിന്നുള്ള ബന്ധം വെറും ഔപചാരികമല്ല, മറിച്ച് ആത്മീയമാണ് എന്ന് സൂചിപ്പിക്കുന്നു. ചന്ദ്രഗുപ്ത, നിന്റെ വിജയത്തിന്റെ പ്രധാന കാരണം എന്തായിരുന്നുവെന്ന് നിനക്കറിയാമോ? അത് നിന്റെ വീരതയോ പുരുഷാർത്ഥമോ ആയിരുന്നില്ല, മറിച്ച് ഗുരുവിനോടുള്ള നിന്റെ സമർപ്പണമായിരുന്നു. ഗുരുവിന്റെ വീടാണ് വിജയത്തിലേക്കുള്ള വാതിൽ. ഗുരുവിന്റെ വീട് സന്ദർശിക്കുന്നത് ശിഷ്യന്റെ ജീവിതത്തിന് പുതിയ ദിശാബോധം നൽകുന്നു. അവിടെ നിന്ന് ലഭിക്കുന്ന വിദ്യാഭ്യാസം പുസ്തകങ്ങളിൽ മാത്രം ഒതുങ്ങുന്നില്ല, മറിച്ച് ജീവിതത്തിലെ എല്ലാ തീരുമാനങ്ങളിലും അത് സഹായകമാകുന്നു.
ഗുരുവിനോട് ബഹുമാനവും കൃതജ്ഞതയും പ്രകടിപ്പിക്കേണ്ടത് ശിഷ്യന്റെ ധർമ്മമാണ്. ഗുരുവിന്റെ വീട്ടിൽ പോയി അവരുടെ പാദങ്ങളിലിരിക്കുന്നത് അവരുടെ ഉപകാരങ്ങളെ നീ മനസ്സിലാക്കുന്നു എന്ന് കാണിക്കുന്നു. ചന്ദ്രഗുപ്ത, നീ ഗുരുവിന്റെ വീട്ടിൽ പോകുമ്പോഴെല്ലാം വിനയത്തോടും ശ്രദ്ധയോടും കൂടി പോവുക. ഒഴിഞ്ഞ കൈകളോടെ പോകരുത്. അതൊരു സാധാരണ വസ്തുവാണെങ്കിൽ പോലും ഗുരുവിന് അത് സമർപ്പിക്കുക. ഗുരുവിന് വസ്തുക്കളുടെ ആവശ്യമില്ല, മറിച്ച് നിന്റെ ഭാവമാണ് ആവശ്യം. ആചാര്യ ചാണക്യൻ പറയുന്നു, ഗുരുവിന്റെ സ്ഥാനം ദേവന്മാരേക്കാൾ ശ്രേഷ്ഠമാണ്. മൂന്ന്. സത്സംഗഭവനം, പ്രഭുവിന്റെ ഗുണഗാനം നടക്കുന്നിടം. ആചാര്യ ചാണക്യൻ പറഞ്ഞു, ഹേ ചന്ദ്രഗുപ്ത, ജീവിതത്തിൽ ഒരു സ്ഥലമുണ്ട്, അവിടെ കാൽവെക്കുന്നത് ഒരിക്കലും പാഴായിപ്പോകില്ല. അതാണ് സത്സംഗത്തിന്റെ ഭവനം. എവിടെയാണോ പ്രഭുവിന്റെ ഭജന നടക്കുന്നത്, ശാസ്ത്രപാരായണം നടക്കുന്നത്, സന്യാസിമാരുടെ കൂട്ടായ്മ നടക്കുന്നത്, അവിടെ ക്ഷണിക്കാതെ തീർച്ചയായും പോകണം. ഈ സ്ഥലം നിന്റെ മനസ്സിനും ആത്മാവിനും മുഴുവൻ ജീവിതത്തിനും പുതിയ ദിശാബോധം നൽകുന്നു. സത്സംഗം എന്നാൽ സത്യത്തിന്റെ കൂട്ടായ്മ, സത്യത്തിന്റെ സംഗ്. നീ ഈശ്വരനാമം, ഭജന, കഥകൾ എന്നിവയുടെ നടുവിലിരിക്കുമ്പോൾ നിന്റെ ഉള്ളിലെ മാലിന്യം തനിയെ കഴുകിപ്പോകാൻ തുടങ്ങും. അതായത് സത്സംഗം കൊണ്ട് മോഹം ഇല്ലാതാകുന്നു. മോഹം ഇല്ലാതാകുമ്പോൾ വിവേകം ഉണരുന്നു. വിവേകം കൊണ്ട് ആത്മാവ് സ്ഥിരമാകുന്നു. സ്ഥിരതയിൽ നിന്ന് മോക്ഷം ലഭിക്കുന്നു. ഹേ ചന്ദ്രഗുപ്ത, സത്സംഗം വെറും ഭജന കേൾക്കൽ മാത്രമല്ല, അത് ആത്മാവിന് കണ്ണാടി കാണിക്കുന്നതുപോലെയാണ്. അവിടെ നീ മറ്റുള്ളവരുടെ അനുഭവങ്ങളിൽ നിന്ന് പഠിക്കുന്നു, നിന്റെ തെറ്റുകൾ തിരിച്ചറിയുന്നു, ഈശ്വരനോടുള്ള സ്നേഹമുണർത്തുന്നു. സത്സംഗത്തിൽ ക്ഷണിക്കാതെ പോകുന്നത് നിന്റെ ശ്രദ്ധയുടെയും ഭക്തിയുടെയും തെളിവാണ്. നാല്. മാതാപിതാക്കളുടെ വീട്. ആചാര്യ ചാണക്യൻ തുടർന്നു, ഹേ ചന്ദ്രഗുപ്ത, ഈ ലോകത്തിൽ മാതാപിതാക്കളാണ് ഏറ്റവും വലിയ ദൈവങ്ങൾ. അവരുടെ വീടാണ് ഏറ്റവും പവിത്രമായ സ്ഥലം. അവിടെ ക്ഷണിക്കാതെ വീണ്ടും വീണ്ടും പോകണം. കാരണം മാതാപിതാക്കളുടെ വീടാണ് നിന്റെ അസ്തിത്വം ആരംഭിച്ച വാതിൽ. അതായത് അമ്മയെ ദൈവമായി കാണുക, അച്ഛനെ ദൈവമായി കാണുക. മാതാപിതാക്കളുടെ പാദങ്ങളിൽ സ്വർഗം കുടികൊള്ളുന്നു. അവരുടെ വീട്ടിൽ പോകുന്നത് വെറുമൊരു സാമൂഹിക കടമ മാത്രമല്ല, ആത്മീയ കടമ കൂടിയാണ്. അവിടെ പോകുമ്പോൾ നിനക്ക് അനുഗ്രഹം ലഭിക്കുന്നു. ആ അനുഗ്രഹത്താൽ ജീവിതത്തിലെ എല്ലാ ബുദ്ധിമുട്ടുകളും ലഘുവായിത്തീരുന്നു. ഹേ ചന്ദ്രഗുപ്ത, എത്ര തിരക്കുണ്ടെങ്കിലും മാതാപിതാക്കളുടെ വീട്ടിൽ വീണ്ടും വീണ്ടും പോകുക, അവരുടെ പാദങ്ങൾ സ്പർശിക്കുക, അവരെ സേവിക്കുക, അവരിൽ നിന്ന് അനുഗ്രഹം വാങ്ങുക. ഇത് നിന്റെ ധർമ്മവും നീതിയുമാണ്. അഞ്ച്. ഭാര്യയുടെ മാതാപിതാക്കളുടെ അമ്മായിയപ്പൻ അമ്മായിയമ്മ വീട്. ആചാര്യ ചാണക്യൻ വീണ്ടും പറഞ്ഞു, ഹേ ചന്ദ്രഗുപ്ത, വിവാഹം രണ്ട് വ്യക്തികളുടെ മാത്രമല്ല, രണ്ട് കുടുംബങ്ങളുടെ സംഗമമാണ്. വിവാഹശേഷം ഭാര്യയുടെ മാതാപിതാക്കളുടെ വീട് നിന്റെ രണ്ടാമത്തെ വീടാണ്. അവിടെ ക്ഷണിക്കാതെ പോകേണ്ടത് നിന്റെ ധർമ്മമാണ്. അവർ നിന്റെ ഭാര്യയുടെ മാതാപിതാക്കളാണ്. നീ അവരെ ആദരിക്കുകയാണെങ്കിൽ അത് നിന്റെ ബന്ധത്തെ കൂടുതൽ ആഴമുള്ളതാക്കും. വിവാഹത്തിലൂടെ ഉണ്ടാകുന്ന ബന്ധവും രക്തബന്ധം പോലെ തന്നെ പവിത്രമാണ്. ഹേ ചന്ദ്രഗുപ്ത, നീ അവരുടെ വീട്ടിൽ ക്ഷണിക്കാതെ പോകുമ്പോൾ നിന്റെ മനസ്സിൽ അവർക്കുവേണ്ടി ആദരവും സ്വന്തമെന്ന ഭാവവുമുണ്ട് എന്ന് അത് കാണിക്കുന്നു. ഇത് ബന്ധങ്ങളെ ശക്തിപ്പെടുത്തുകയും കുടുംബത്തിൽ ഐക്യം കൊണ്ടുവരികയും ചെയ്യുന്നു.
ആറ്. സ്വന്തം മുത്തശ്ശന്റെ അമ്മയുടെ അച്ഛൻ വീട്. ആചാര്യൻ പറഞ്ഞു, ഹേ ചന്ദ്രഗുപ്ത, അമ്മ വീട് നനിഹാൽ നിനക്കെപ്പോഴും സ്നേഹവും സ്വന്തമെന്ന ഭാവവും ലഭിക്കുന്നൊരു സ്ഥലമാണ്. മുത്തശ്ശന്റെ വീട് നിനക്ക് പ്രത്യേകമാണ്, കാരണം അവിടെ നിനക്ക് അധിക സ്നേഹവും അനുഗ്രഹവും ലഭിച്ചിട്ടുണ്ട്. നനിഹാലിലെ അനുഗ്രഹം ജീവിതത്തിൽ സൗഭാഗ്യം കൊണ്ടുവരുമെന്ന് ശാസ്ത്രങ്ങൾ പറയുന്നു. അവിടെ ക്ഷണിക്കാതെ പോകുന്നത് നിന്റെ ബന്ധങ്ങളോടുള്ള ബഹുമാനം കാണിക്കുന്നു. ഹേ ചന്ദ്രഗുപ്ത, മുത്തശ്ശന്റെ വീട് വെറുമൊരു ബന്ധമല്ല, മറിച്ച് അത് നിന്റെ സംസ്കാരത്തിന്റെ ഉറവിടം കൂടിയാണ്. ഏഴ്. സ്വന്തക്കാരുടെ മരണം. ചാണക്യൻ ദീർഘമായി ശ്വാസമെടുത്തു പറഞ്ഞു, ഹേ ചന്ദ്രഗുപ്ത, ജീവിതത്തിലെ ഏറ്റവും വലിയ സത്യമാണ് മരണം. നിന്റെ ഏതെങ്കിലും സ്വന്തക്കാർക്ക് മരണം സംഭവിക്കുമ്പോൾ അവിടെ ക്ഷണിക്കാതെ തീർച്ചയായും പോകണം. ഇത് നിന്റെ ധാർമ്മികവും സാമൂഹികവുമായ കടമയാണ്. മരണം നമ്മെ ഓർമ്മിപ്പിക്കുന്നത് ഇതാണ്, അതായത് ഈ ലോകം അസ്ഥിരവും ദുഃഖങ്ങൾ നിറഞ്ഞതുമാണ്. അതുകൊണ്ട് പ്രഭുവിന്റെ സങ്കേതം തേടുക. ഹേ ചന്ദ്രഗുപ്ത, ദുഃഖത്തിലായിരിക്കുന്ന ഒരു കുടുംബത്തിന്റെ വീട്ടിൽ നീ ക്ഷണിക്കാതെ ചെല്ലുമ്പോൾ നിന്റെ സാന്നിധ്യം അവർക്ക് താങ്ങും തണലും നൽകുന്നു. ദുഃഖത്തിന്റെ ഈ ഘട്ടത്തിൽ വാക്കുകളെയല്ല, സാന്നിധ്യത്തെയാണ് അവർക്കാവശ്യം. മരണസമയത്ത് എല്ലാവരും ഒത്തുചേർന്ന് കുടുംബത്തിന് ശക്തി നൽകുക എന്നത് സമൂഹത്തിന്റെ ധർമ്മമാണ്. സ്വന്തക്കാരുടെ മരണത്തിൽ പോകുന്നത് സഹാനുഭൂതി പ്രകടിപ്പിക്കാൻ മാത്രമല്ല, ജീവിതം ക്ഷണികമാണ് എന്ന് അംഗീകരിക്കാൻ കൂടിയാണ്. ഇത് നമ്മെ വിനയമുള്ളവരാക്കുകയും ആത്മാവിന്റെ ശാശ്വതബോധം നൽകുകയും ചെയ്യുന്നു. അതുകൊണ്ട് ഹേ ചന്ദ്രഗുപ്ത, സ്വന്തക്കാർക്ക് മരണം സംഭവിക്കുമ്പോൾ അവിടെ ക്ഷണിക്കാതെ തീർച്ചയായും പോകുക. ഇത് നിന്റെ കടമയുടെയും സംവേദനയുടെയും മനുഷ്യത്വത്തിന്റെയും തെളിവാണ്. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങൾക്ക് ഈ വീഡിയോ എങ്ങനെ ഇഷ്ടപ്പെട്ടു എന്ന് ഞങ്ങളെ തീർച്ചയായും അറിയിക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങൾക്ക് വളരെ പ്രധാനപ്പെട്ടതാണ്. ഈ വിഷയത്തിലോ മറ്റേതെങ്കിലും വിഷയത്തിലോ നിങ്ങളുടെ മനസ്സിൽ എന്തെങ്കിലും ചോദ്യങ്ങളുണ്ടെങ്കിൽ മടികൂടാതെ ഞങ്ങളോട് ചോദിക്കാം. നിങ്ങളുടെ എല്ലാ ചോദ്യങ്ങൾക്കും ഉത്തരം നൽകാനും നിങ്ങളുടെ അറിവ് കൂടുതൽ ആഴത്തിലാക്കാനും ഞങ്ങൾ പൂർണ്ണമായി ശ്രമിക്കും. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു.